ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൊൻതിടമ്പേറ്റാൻ ഇനി അവനില്ല. ഗജരാജൻ ഓമല്ലൂർ മണികണ്ഠൻ ചരിഞ്ഞു. കൊച്ചയ്യപ്പൻ ചരിഞ്ഞതിന്റെ ദുഃഖം മാറും മുൻപേ അവനു പിന്നാലെ മണികണ്ഠനും യാത്രയായി. ഇന്നലെ വൈകിട്ടോടെയാണ് മണികണ്ഠൻ ആനക്കേരളത്തിൽ നിന്നും വിട പറയുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെ ആനയായിരുന്നു മണികണ്ഠൻ. എരണ്ടക്കെട്ട് ബാധിച്ച് ദീർഘനാളുകളായി മണികണ്ഠൻ ചികിത്സയിലായിരുന്നു. ഫലപ്രദമായ ചികിത്സകൾ നൽകിയിരുന്നെങ്കിലും മണികണ്ഠന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും തൃശൂരിലെ നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പ് കേരളത്തിലേക്ക് കൊണ്ടുവന്ന ആനയെ മലയാളത്തിലെ പ്രശസ്ത സിനിമാ നടിയായ കെ ആർ വിജയ സ്വന്തമാക്കി ശബരിമല ശ്രീ ധർമ്മശാസ്താവിന് മുൻപിൽ നടയിരുത്തി. ശബരിമലയിൽ ആനകളെ പരിപാലിക്കാൻ സാധിക്കാത്തതുകൊണ്ട് വൈക്കം ക്ഷേത്രത്തിലേക്ക് അയച്ച മണികണ്ഠൻ അല്ലറ ചില്ലറ കയ്യിലിരിപ്പൊക്കെ പുറത്തെടുത്തത് കാരണം പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ രക്തകണ്ഠ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലേക്ക് അയച്ചു. ഓമല്ലൂരിലെത്തിയ മണികണ്ഠൻ തന്റെ വില്ലത്തരങ്ങൾക്കൊക്കെ അയവ് വരുത്തി ഓമല്ലൂർ രക്തകണ്ഠ അയ്യപ്പസ്വാമിയുടെ മാനസപുത്രനായി നിലകൊള്ളുകയായിരുന്നു. മധ്യ തിരുവിതാംകൂറിലെ എല്ലാ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെയും ഉത്സവപൂരങ്ങളിൽ മണികണ്ഠൻ തിടമ്പെടുത്തിട്ടുണ്ട്. വില്ലനിൽ നിന്നും നായക പരിവേഷത്തിലേക്കുള്ള യാത്രയവസാനിപ്പിച്ച് മണികണ്ഠനും കൂടി വിട പറയുമ്പോൾ ആനക്കേരളത്തിലെ നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിലേക്ക് ഒരു അധ്യായം കൂടി എഴുതി ചേർക്കപ്പെടുകയാണ്.